1 2 3 start. ഒന്നുകൂടി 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 ഹായ് പറ. Hi, hello friends, welcome to nitz online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇതാ പായസം ഉണ്ടാക്കേണ്ട. ഓ വേറെ വന്ന്. ആ ആ ആ ആ ഇല്ല ഇല്ല, ജസ്റ്റ് ഒരു ഇൻട്രോ.
യെസ്, എന്നെ കൂട്ടാ വീഡിയോ.
ഇതാ പായസം ഉണ്ടാക്കാനായിട്ട് പോവാണ്. ഞാൻ രാവിലെ എണീറ്റ് പായസം ഉണ്ടാക്കുകയാണ്.
അല്ലേ, എന്നെ കണ്ടൂടാ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ ഇപ്പൊ എണീറ്റുള്ളൂ. മണി 11 മണിയായി. ആര്യ ദാ രാവിലെ എണീറ്റ് പായസമൊക്കെ ഉണ്ടാക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഞാൻ 9:30-ക്ക്. അപ്പ എനിക്ക് എന്നെ കണ്ടൂടാ, കാണിച്ചു.
ഇന്നത്തെ പ്രത്യേകത എന്താ വസു?
ഇന്ന് onam celebration.
അതെ അതെ, ഇന്ന് നമ്മുടെ GDCയുടെ onam celebration ആണ്.
അപ്പ കുറച്ച് താത്തി ഇടത്തിൽ കൂടെ കാണിച്ചു.
ആ പറ, എന്താണ്
ഇന്ന് onam celebration ആണ്, അടിച്ചു പൊളിക്കണം. പക്ഷെ ഞാൻ കയറില്ല, എനിക്ക് വയ്യ.
അത്? വയ്യേ, ഇപ്പൊ അടിച്ചു പിടിക്കാൻ കാണൂലേ?
കാണും.
ലെമൺ ആൻഡ് സ്പൂണൊക്കെ ഉണ്ട്. ആ ഓക്കെ ഗൈസ്, ഒരു 3:30-ക്ക് എല്ലാവരോടും വരാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ ഞാൻ കാണും.
ജൂനിയർ ബാച്ചിനോടും സീനിയർ ബാച്ചിനോടും. കുറെ പേരൊക്കെ വരും, കുറച്ച് പേർക്കൊക്കെ ജോലിയൊക്കെ ഉണ്ടെന്ന്. ശനിയാഴ്ചയാണ്, നമുക്ക് കൂടുതൽ നീട്ടി വെക്കാനായിട്ട് പറ്റില്ല, ഇല്ലെങ്കിൽ ഡേറ്റ് മാറ്റിയേനെ. കാരണം നാളെ ഞായറാഴ്ച ഷാന്റെ അളിയന്റെ എൻഗേജ്മെന്റ് ആണ്. പിന്നെ അടുത്ത ആഴ്ച ഒന്നാം onam രണ്ടാം onam ഒക്കെ ആരും കാണത്തില്ല. പിന്നെ നമ്മുടെ ദിയയുടെ മാരേജ് ഒക്കെ ആയി, കുറച്ച് ഡിലേ ഒക്കെ ആയി. പറഞ്ഞു.
എന്നെ ഇങ്ങോട്ട് കാണിച്ചേടപ്പാ, എന്നെ കാണുന്നു.
ആ ശരി, അപ്പൊ നമ്മൾ വിചാരിച്ചു ഇന്ന് തന്നെ എന്തായാലും നടത്താന്ന്. ആ ആ ആയി മാത്രമേ ഉള്ളൂ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറ. അപ്പൊ ഗൈസ്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനും കൂടി എനേബിൾ ചെയ്യുക. ആ അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
വീട്ടിലേക്ക് പോവാ.
നമ്മുടെ നെട്ടം ജംഗ്ഷനിലുള്ള കടയാണ് Raja Boli and hot chips. ഇവിടെ രണ്ട് ടൈപ്പ് ബോളി കിട്ടും, നെയ് ബോളിയും സാദാ ബോളിയും. ഞാൻ വന്നപ്പോൾ ചൂടോടെ ബോളി അടുക്കി വെച്ചിരിക്കുകയാണ്. ഇത് തണുത്തിട്ടാണ് ഇവർ പാക്ക് ചെയ്യുന്നത്. പിന്നെ ഒരുപാട് പലഹാരങ്ങളുണ്ട്. അത്തത്തിന് പൂ വാങ്ങാനായിട്ട് നമ്മൾ നെട്ടയത്തെ പൂക്കടയിലെത്തിയിട്ടുണ്ട്. ഇതാ ചേട്ടൻ നമുക്ക് ഇഷ്ടം പോലെ പൂ തന്നിട്ടുണ്ട്. ഇതാ ചേട്ടാ, ഹാപ്പി onam.
ഹാപ്പി onam.
പൂവായിട്ട് മാള് വന്നു. ഇതെവിടെ നിന്ന് പൂവ്? അച്ഛൻ മേടിച്ചെന്നേ. ഓക്കെ, എല്ലാവരും മുകളിലുണ്ട്, പൊയ്ക്കോ. പറയൂ. 5 മണിക്ക് വിടാം. ആ എല്ലാവരും എത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അവൾ ഒളിച്ചിരിക്കുന്നു. ഞാൻ വരച്ച മനോഹരമായ അത്തം ഡിസൈൻ. ഹലോ, ഹായ് പറ എല്ലാവർക്കും. പറയൂലേ? നാണാണോ? ക്ലാസിക്കൽ ടീച്ചർ നോക്കിയിരുന്ന് കൺട്രാക്ട് വിടുന്നു.
ഇവിടെ എന്താണ് സ്ക്വിഡ് ഗെയിം ആണോ? ഹലോ, ഇങ്ങനെ രണ്ടിടത്തായിട്ട് വെക്കാം അല്ലേ? നിങ്ങൾക്കൊക്കെയാണ്, നിങ്ങൾക്ക് ഫോട്ടോ എടുക്കാം. എടാ ഓറഞ്ചും തെറ്റിയുണ്ട് നമുക്ക്. ഓറഞ്ച് ഞെട്ടെടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ അടിക്കണം. അല്ല, ഓറഞ്ചും മഞ്ഞ. നമുക്ക് അടുത്ത് ചെയ്യേണ്ടത്. ആ അടേ വാ. അപ്പൊ ഗേൾസ് നമ്മൾ കാര്യം ചെയ്യാം, ഗേൾസ് ടീം ബോയ്സ് ടീം ആണ്. അതല്ലേ? ചേട്ടനും അനിയനും 23. അപ്പൊ ഫസ്റ്റ് പ്രൈസ് റിയാൻ റിക്കി. 22, 20, അവിടെ 4, 31, 29, 1. ആ അപ്പൊ അതിഥി ഫസ്റ്റ് പ്രൈസ് അതിഥിക്ക്. വഴിന്ന് മാറിയിട്ടാ. എടാ ഗ്ലാസ് ഗ്ലാസ്. ആ അവിടെ തന്നെ അവിടെ തന്നെ. അടി അടി. ആ ആ തപ്പല്ലേ തപ്പല്ലേ.
എന്തു പറ്റി കഴുത്തിന്? ജാനു നേരെ ഇരിടി, കഴുത്ത് നേരെ നോക്കി. ആ, good girl. 1 2 3 start. 1 2 3 start. Ready? 1 2 3 start. നിനക്ക് മനസ്സിലായത് കാണിച്ചോട്. ആ, വെരി ഗുഡ്. ആ, ഇനി അവനെ കാണിച്ചോട്. ഇതാര് വിജയ്? അതിങ്ങനെയാവാ. ജാസ്മിൻ കളിച്ചേ. ഏത് സ്റ്റെപ്പാ? ഏത് സ്റ്റെപ്പ് നമ്മൾ പോയി? അതിഥി കളിച്ചേ. ഇനി നീ കളിച്ചേ. ഏത് സ്റ്റെപ്പായിരുന്നു കളിച്ചേ? അവൻ മറന്നുപോയി.